വിനായകൻ ഇതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല.
ഉം.
അതാണ് വിനായകൻ്റെ പ്രത്യേകത.
ആരെന്ത് പറഞ്ഞാലും
അത് വിനായകൻ പ്രതികരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അത് ഇന്നലെ ജനകീയ കൂട്ടായ്മയാണ് വി എസിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടൊരു പരിപാടി നമ്മുടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചത്. അപ്പം ജനകീയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതിൽ രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും പങ്കെടുക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടി പങ്കെടുക്കുന്ന സംഘടിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രവർത്തകരും അതിൻ്റെ അനുഭാവികളുമൊക്കെ വന്ന് പങ്കെടുക്കുന്നത്. ജനകീയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ആർക്കും വേണമെങ്കിലും ചെന്ന് അതിൽ പങ്കെടുക്കാം. വിനായകൻ അവിടെ പോയി, സ്വാഭാവികമായും നടനാണ്, ആളുകൾ ശ്രദ്ധിക്കും. വിനായകൻ അവിടെ നിന്ന് അവിടെ കൂടിയവർക്കൊപ്പം നിന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിത്.
സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ അവർക്ക് അവരൊക്കെ തന്നെ കാലം ചെയ്ത് പോകുമ്പോൾ അനുയായികളും പ്രവർത്തകരുമൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യമാണ് ഇത്. കാലങ്ങളായത് നമ്മൾ കേൾക്കുന്ന മുദ്രാവാക്യം കൂടിയാണ്. അത് വിനായകനും വിളിച്ചു. സ്വാഭാവികമായും അവിടെ കൂടിയവർ വിനായകൻ്റെ വീഡിയോ എടുത്തു. നടനാണ്, പെട്ടെന്ന് തന്നെ സംഭവം വൈറലായി. വ്യാപകമായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഈ ദൃശ്യം വന്ന് കയറുകയും ചെയ്തു.